ലൈവിൽ ഇപ്പോൾ പൊട്ടിക്കരയുന്ന രേണുവിനെയാണ് കാണിക്കുന്നത്. ഇന്ന് രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ അനുമോൾ രേണുവിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് രേണുവിനെ ഇത്രയധികം വിഷമം ഉണ്ടാക്കിയിരിക്കുന്നത്. അനുമോൾ പറഞ്ഞിരുന്നു രേണുവിന് ഹൈജീൻ കുറവാണ്. ഇന്നത്തെ രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റി അതായിരുന്നു. ഹൗസിൽ ഏറ്റവും കൂടുതൽ വൃത്തിയുള്ളതാര്, വൃത്തി കുറഞ്ഞതാര് എന്നുള്ളവരെ പറയുക എന്നുള്ളതായിരുന്നു. എന്തായാലും അനുമോൾ പറഞ്ഞിരിക്കുന്നത് വൃത്തി ഏറ്റവും കുറവുള്ളത് രേണുവിനാണ് എന്നാണ്. എപ്പോഴും തല ചൊറിഞ്ഞ് നടക്കുന്നുണ്ട്, തലയിൽ പേനുണ്ട്, തല നനക്കുന്നത് കുറവാണ്, തല കുളിക്കല് വളരെയധികം കുറവാണ് രേണു സുധി, വൃത്തി കുറവാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രേണു കിടക്കുന്ന ബെഡൊന്നും വളരെ നീറ്റായിട്ട് ക്ലിയർ ആയിട്ട് ക്ലീൻ ആയിട്ട് കൊണ്ട് നടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൃത്തിയില്ല എന്നാണ് അനുമോൾ രേണുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഇക്കാര്യം രേണുവിനെ ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല. രേണു അനുവിനോടായിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെയുണ്ടെങ്കിൽ എന്നോട് നേരിട്ട് പറയാമായിരുന്നു, ഇങ്ങനെ പബ്ലിക്കായി പറഞ്ഞത് വളരെ മോശമായി പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷമാണ് രേണു ലൈവിൽ ബിഗ് ബോസിനോടായിട്ട് പറയുന്നത്, ബിഗ് ബോസ് എന്നെ പുറത്താക്കൂ, എനിക്ക് പുറത്തു പോകണം, ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ടായിരുന്നു ഇങ്ങനെ വന്നത്, ഞാൻ ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ആകുന്നതിന് മുമ്പ് വളരെ പെട്ടെന്നാണ് ബിഗ് ബോസിലേക്ക് വന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ, ഞാൻ പുറത്തു പോയാലേ എനിക്ക് ട്രീറ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന രേണുവിനെയാണ് കാണിക്കുന്നത്. ഒപ്പം ശാരികയും കൂടെയുണ്ട്.